ഇല്ല, അവർ തമ്മിൽ വേറെ പ്രശ്നമൊന്നുമില്ല.
വേറെ പ്രശ്നമൊന്നുമില്ല.
അവൻ പിന്നെ അമിത മദ്യപാനി, കഞ്ചാവ് എല്ലാം ഉപയോഗിക്കും. അങ്ങനെ ലെവല് കെട്ടി ചെയ്തതാണ്.
പിന്നെ വർഷം ഇവിടെ അവരെ അവരെ ജനിച്ചത് ഇവിടെയാണ്. അവരെ ഭർത്താവ് ഇവർ കൊടുത്തതല്ല, അവരെ ഭർത്താവെന്ന് പറഞ്ഞാൽ അവരെ വീടാണ് ഇതല്ല. നമുക്ക് എഴുപത് ഒരു അറുപത് വർഷം കൊണ്ടറിയാം. ഈ മദ്യപാനിയുടെ കൂടെ മദ്യപാനിയില്ലേ വരുള്ളൂ, അല്ല വേറെ ചായ കുടിക്കാൻ വരില്ലല്ലോ.
നമസ്കാരം. ഇന്നലെ അ- അർദ്ധരാത്രിയോടുകൂടിയാണ് thiruvananthapuram അഹ്, കല്ലിയൂരിൽ നിന്നും ഒരു ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത പുറത്തു വന്നത്. അതായത് എഴുപത്തി ആറുകാരിയായ സ്വന്തം അമ്മയെ മകൻ വകവരുത്തി എന്നുള്ളതായിരുന്നു. എന്തായാലും ഞാനിപ്പോൾ അവിടെയാണ് നിൽക്കുന്നത്, അതായത് കല്ലിയൂരാണ് നിൽക്കുന്നത്, സംഭവ സ്ഥലത്താണ് നിൽക്കുന്നത്. എഴുപത്തി ആറുകാരിയായ വിജയകുമാരിയെയാണ് ഇത്തരത്തിൽ മകനായ അജയകുമാർ അതിദാരുണമായി വകവരുത്തിയത്. ആ, മദ്യലഹരിയിലായിരുന്നു ഇത്തരത്തിലൊരു സംഭവം നടത്തിയതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിലിപ്പോൾ ആ, നാട്ടുകാരെല്ലാവരും തന്നെ ഇവിടെ തടിച്ചു കൂടിയിട്ടുണ്ട്. ഇൻക്വസ്റ്റ് നടപടികളെല്ലാം തന്നെ ഏഹ്, ഈ വീട്ടിൽ ആ, പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ, ചേട്ടാ, ഇവിടെ അടുത്തുള്ളതാണോ?
ആ
അത് അപ്പുറത്താണ്.
ആ, ഇവിടെ എന്തെങ്കിലും ഇന്നലെ പ്രശ്നമുണ്ടായി അങ്ങനെ അറിഞ്ഞിരുന്നു എന്തെങ്കിലും?
അത് ഞാൻ രാവിലെ ആറേകാലിന് ടി വി വാർത്തയിലാണ് അറിഞ്ഞത്.
പറയുന്നത് എന്തെങ്കിലും ഈ വീട്ടിൽ എന്തെങ്കിലും മുൻപ് എന്തെങ്കിലും പ്രശ്നങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
മദ്യപാനിയാണ്,
ഇല്ല, അവർ തമ്മിൽ വേറെ പ്രശ്നമൊന്നുമില്ല.
വേറെ പ്രശ്നമൊന്നുമില്ല.
അവൻ പിന്നെ അമിത മദ്യപാനി,
മദ്യപാനവും കഞ്ചാവൊക്കെയാണ്.
കഞ്ചാവ് എല്ലാം ഉപയോഗിക്കും. അങ്ങനെ ലെവല് കെട്ടി ചെയ്തതാണ്.
പിന്നെ അമ്മ നല്ല സൂപ്പർ അമ്മയാണ്, ഇവിടുത്തെ ഏറ്റവും വിലപ്പെട്ട ഒരു അമ്മയാണ്.
അവൻ ഇത്
അവരുടെ മക്കളും എല്ലാം കൊള്ളാം, പക്ഷേ അവൻ ഇങ്ങനെ മദ്യപാനത്തിന് അടിമയായിപ്പോയി.
കേട്ടോ, കോസ്റ്റ് ഗാർഡിൽ ഓഫീസർ റാങ്കിൽ പെൻഷനായ പയ്യനാണ്.
കോസ്റ്റ് ഗാർഡിലായിരുന്നു.
ആ കോസ്റ്റ് ഗാർഡിൽ ഒരു മോൻ അവിടെ ഉണ്ട്. അവൻ നേവിയിൽ കേണൽ റാങ്കിലാണ്.
നേവി കാണാൻ മറ്റേ മിലിറ്ററി കാണാൻ
ഇവർ വർഷങ്ങളായി ഇവിടെ താമസിക്കുന്ന
പിന്നെ അവർ കുടുംബം അവിടെയാണ്.
പിന്നെ വർഷം ഇവിടെ അവരെ അവരെ ജനിച്ചത് ഇവിടെയാണ്. അവരെ ഭർത്താവ് ഇവർ കൊടുത്തതല്ല, അവരെ ഭർത്താവെന്ന് പറഞ്ഞാൽ അവരെ വീടാണ് ഇതല്ല.
അല്ല, ഇവർ ഇവിടത്തെ ഇതിൻ്റെ
നമുക്ക് എഴുപത് ഒരു അറുപത് വർഷം കൊണ്ടറിയാം.
അതായത് അജയകുമാർ, അജയകുമാർ അല്ലേ പേര്?
അജയകുമാർ മൂത്തമ്മായി
മൂത്തമോൻ
ഇയാൾ കോസ്റ്റ് ഗാർഡായിരുന്നു അല്ലേ?
കോസ്റ്റ് ഗാർഡ്.
നിലവിലിപ്പോൾ ജോലിയൊന്നും ചെയ്യുന്നില്ല, റിട്ടയർഡ്.
ഇല്ല ഇല്ല, അയാളിപ്പോൾ റിട്ടയർഡായി വന്നത്.
വിജയകുമാരി പിന്നെ എത്ര വർഷമായി റിട്ടയർഡ് ആയിട്ട്?
ഏത് അമ്മേ
അമ്മ
അത് ഏതായാലും ഇരുപത് ഇരുപത് വർഷത്തിൽ കൂടുതൽ വരും.
അതൊന്നും അറിയാൻ പാടില്ല. എങ്കിലും ഒരു ഒരു പത്ത് പത്ത് ഇരുപത് മുപ്പത് വർഷം വരും. അമ്മയ്ക്കിപ്പോൾ എഴുപത്തി ആറ് വയസ്സായി.
എന്തായാലും ഇയാൾ മദ്യപാനി ആയിരുന്നു.
നല്ലൊരു മദ്യപാനി. മദ്യപാനി എല്ലാം എല്ലാം ഉണ്ട് ഇവിടെ.
മദ്യപാനിയായി അഡിക്റ്റായി പോയി.
കംപ്ലീറ്റ് അലമ്പ് പയ്യന്മാരായിട്ടുള്ള കമ്പനിയാണെന്ന് പറഞ്ഞു.
ഇവിടെ പ്രശ്നങ്ങളുണ്ടാവുന്ന സ്ഥലമാണ്.
ആര് പ്രശ്നമൊന്നും ഉണ്ടാകുന്ന സ്ഥലമല്ല, സൂപ്പർ ഏരിയ,
ഇവിടെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്ന സ്ഥലമല്ല.
പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുന്ന സ്ഥലം.
നല്ല ഏരിയ. ഓ വി I പികൾ താമസിക്കുന്നത്. ഇതെല്ലാം അവരെ ബന്ധുക്കളി തന്നെ.
ഇപ്പം പിന്നെ കുറേ
പിന്നെ ഇപ്പോഴത്തെ ഈ ഈ മദ്യപാനിയുടെ കൂടെ മദ്യപാനിയില്ലേ വരുള്ളൂ, അല്ല വേറെ ചായ കുടിക്കണവൻ വരില്ലല്ലോ. അങ്ങനെ
നാർക്കോട്ടിക് നാർക്കോട്ടിക് പ്രോഗ്രാമുകൾ ഈ ഏരിയയിലുണ്ടെന്ന് പറയുന്നു.
ആ, എന്തായാലും ഈ ഒരു സംഭവത്തിന് പിന്നാലെ നാട്ടുകാരെല്ലാം തന്നെ വളരെ ഞെട്ടലോടുകൂടിയാണ് ഈ ഒരു സംഭവത്തെ ആ, നോക്കിക്കാണുന്നത്. ആ, ഇദ്ദേഹം ഒരു ആ, തികഞ്ഞ മദ്യപാനിയായിരുന്നു. മദ്യപാനം നിർത്തുവാനുള്ള ചികിത്സക്കടക്കം പോയിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ ആ, സാധിക്കുന്നത്. എന്തായാലും ഈ നാട്ടുകാരെ അടക്കം വലിയ രീതിയിൽ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം തന്നെയാണ് ഇക്കഴിഞ്ഞ ദിവസം അർദ്ധരാത്രി ഉണ്ടായിരിക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, thiruvananthapuram.